സാധാരണക്കാർക്ക് കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഭക്ഷണം ദോശയും ഓംലറ്റും. ഇത് കോഴിക്കോട് പാളയം ബസ് സ്റ്റാൻഡിലെ അതിമനോഹരമായൊരു കാഴ്ചയാണ്. ഇവിടെ വന്നിട്ടുള്ളവർക്കൊക്കെ അറിയാം. 3 ദോശയും ചട്ടണിയും ചമ്മന്തിയും സിംഗിൾ ഓംലറ്റും കഴിക്കുകയാണെങ്കിൽ 45 രൂപയുള്ളൂ. ഡബിൾ ഓംലെറ്റ് കഴിക്കുകയാണെങ്കിൽ 60 രൂപ. അപ്പോൾ നമുക്ക് ഇത് കഴിക്കുന്നത് മാത്രമല്ല, ഇത് നമുക്ക് ഈ ഓംലെറ്റ് അടിക്കുന്നത് കാണുമ്പോൾ നമുക്കറിയാം അതിമനോഹരമായൊരു കാഴ്ച, ജീവിക്കാൻ വേണ്ടിയുള്ള തത്രപ്പാടാണ്. അപ്പോൾ ദോശയും ഓംലെറ്റൊക്കെ കഴിക്കാൻ ആഗ്രഹമുള്ള ആളുകൾ കോഴിക്കോട് വരുമ്പോൾ വൈകുന്നേരങ്ങളിൽ, രാത്രിയേ കിട്ടുള്ളൂ കേട്ടോ, പാളയം ബസ് സ്റ്റാൻഡിലേക്ക് വരിക. നമുക്കപ്പോൾ ഈ ഓംലെറ്റ് അടിക്കുന്ന കാഴ്ചയും കാണാം, ദോശയും കഴിക്കാം. എല്ലാം കഴിച്ച് നമുക്ക് വയറ് നിറച്ച് നല്ല ചൂട് വെള്ളവും കുടിച്ച് പിരിയാം. അപ്പോൾ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ബസ് സ്റ്റാൻഡിൽ നിന്നൊക്കെ ഇങ്ങോട്ടേക്ക് വരാൻ എളുപ്പമാണ്. അപ്പോൾ ചെറിയ ബഡ്ജറ്റിൽ വയറ് നിറച്ച് ആഹാരം കഴിച്ച് നമുക്ക് പോകാൻ പറ്റും. താറാ.